കഴിഞ്ഞ ദിവസങ്ങളിൽ Nilambur M L A P V Anvar നടത്തിയ ഓരോ വാർത്താ സമ്മേളനങ്ങളും ഓരോ ബോംബുകളായിരുന്നു. വലിയ ആരോപണ ശരങ്ങളാണ് അൻവർ ഓരോ വാർത്താ സമ്മേളനത്തിലും ഉന്നയിച്ചത്. അതിന്റെ ശരങ്ങൾ നീണ്ടത് ആഭ്യന്തര വകുപ്പിന് നേരെ, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നേരെ. അങ്ങനെ വല്ലാത്ത രീതിയിൽ പാർട്ടിയെയും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെയും വലിയ പ്രതിരോധത്തിലാക്കുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകളായിരുന്നു അൻവർ നടത്തിയത്. അതും പരസ്യ പ്രതികരണം നടത്തിയതിൽ പാർട്ടിക്ക് വലിയ അതൃപ്തി ഉണ്ട് എന്ന് മനസ്സിലാകുന്ന പ്രതികരണമാണ് ഇന്ന് എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മുഖ്യമന്ത്രിക്ക് ആദ്യം അൻവർ ഈ വാർത്താ സമ്മേളനത്തിനൊക്കെ ശേഷം പരാതി നൽകി, മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം അൻവർ ഇറങ്ങി വന്നപ്പോൾ ആദ്യത്തെ ഒരു വീര്യം അൻവറിൽ കാണാൻ കഴിഞ്ഞില്ല. ആ വീര്യം കെട്ടുപോയോ എന്ന് സംശയിച്ചു. പക്ഷേ അതിനുശേഷം പാർട്ടി സെക്രട്ടറിയെ പോയി കാണുകയുണ്ടായി. അതിനുശേഷം തിരിച്ച് അൻവർ വന്നത് വർദ്ധിത വീര്യത്തോടെയാണ്. വീണ്ടും അൻവർ ആ പഴയ ഫോമിലേക്ക് വന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ നേരെ തിരിയുകയാണ്. അൻവർ കൊടുത്ത പരാതി എത്ര കണ്ട് ഗൗരവത്തോടെ സി പി എം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം party secretary M V Govindan ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനും അടക്കമെതിരെ നൽകിയ പരാതിയിൽ Nilambur M L A P V അൻവറിനെ തള്ളിക്കൊണ്ട് സംസാരിക്കുന്ന പാർട്ടി സെക്രട്ടറിയാണ് ഇന്ന് കണ്ടത്. അൻവറിന്റെ പരാതി ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്തെങ്കിലും വിഷയത്തിൽ പാർട്ടി തല അന്വേഷണം വേണ്ടെന്നാണ് തീരുമാനമെന്നാണ് യോഗ തീരുമാനങ്ങൾ ഇന്ന് വിവരിക്കുമ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത്. വിഷയം ഭരണതലത്തിൽ അന്വേഷിക്കേണ്ടതാണെന്നും സർക്കാർ ഇതിനകം തന്നെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നുമാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ മികച്ച അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുമാണ് ഗോവിന്ദൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ച് പി വി അൻവർ മാധ്യമങ്ങളോടെ അല്ലാതെ പരാതിയൊന്നും പാർട്ടിക്ക് മുൻപാകെ ഉന്നയിച്ചിട്ടില്ല. എഴുതി തന്നിട്ടുള്ള പരാതിയിൽ പരാമർശങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശശിയെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് സി പി എം കടക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നിലപാട്. അതുമാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ അൻവർ പരസ്യമായല്ല പരാതി ഉന്നയിക്കേണ്ടിയിരുന്നത് എന്നും ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
എഴുതി തന്നിട്ടുള്ള പരാതിയിലൊന്നും ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി അദ്ദേഹം എഴുതി തന്നിട്ടില്ല. ടി വിയിൽ പറയുമ്പോൾ പറയുന്ന രീതിയിൽ വൈകായിട്ട് പറയുകയല്ലാതെ കോൺക്രീറ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന രീതിയിലൊന്നും പാർട്ടിയോട് ശശിയെ പറ്റി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശശിയെ സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് ഞങ്ങൾക്കിപ്പോൾ കടക്കേണ്ട കാര്യമില്ല. പാർട്ടി തലത്തിൽ പരാതി ലഭിച്ചാൽ പരാതി പാർട്ടി തന്നെ പരിശോധിക്കും. ഇപ്പോഴും അമ്മാതിരിയുള്ള ഒരു പരിപാ പരാതി ഉണ്ടായിട്ടില്ല. ശശിയെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ള ഒരു കാര്യത്തിലേക്കും ഇപ്പോൾ കടക്കേണ്ട കാര്യമില്ല. അതാണ് ഞങ്ങളുടെ അടുത്തത്. ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള തലത്തിലുള്ള ഡി ജി പി നേതൃത്വം നൽകുന്ന ഒരു സമിതിയാണ് അത്. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്, ഒരു അധോലോക സംഘത്തെ പോലെ പോലീസ് പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് അൻവർ നടത്തിയത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട്. അജിത് കുമാർ ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്നു, ഒരാളെ കൊല്ലിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ ക്രിമിനൽ കുറ്റങ്ങളായേക്കാവുന്ന ഗുരുതരമായ ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവർ നടത്തിയത്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നത് അത് ഭരണതലത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഭരണതലത്തിൽ നടക്കുന്ന അന്വേഷണത്തെക്കുറിച്ച് പോലും വലിയ വിമർശനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം അൻവർ തന്നെ ഈ അന്വേഷണത്തെക്കുറിച്ച് ചോദിച്ചത് ഒരു ഹെഡ് മാസ്റ്ററിനെതിരായ പരാതി പിയൂൺ അന്വേഷിച്ചാൽ മതിയോ എന്നായിരുന്നു. അപ്പോൾ അതവിടെ ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കും, ഇതിനെ ഏത് രീതിയിൽ പാർട്ടി കൈകാര്യം ചെയ്യുമെന്നുള്ളതായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിൽ ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞ ഉത്തരം, ഒരു പരാതിയായി അൻവർ അത് തന്നിട്ടില്ല, തരാത്ത പരാതി എങ്ങനെയാണ് അന്വേഷിക്കുക എന്നുള്ളതാണ്. വിവരങ്ങൾ നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. വാർത്താ സമ്മേളനം മുഴുവൻ വീക്ഷിച്ചിരുന്ന സെയ്ഫ് സൈനുലാബ്ദീൻ തത്സമയം തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സെയ്ഫ്, ചോദിക്കാനുള്ളത്, അൻവറിന്റെ പരാതിയെ എങ്ങനെയാണ് സി പി എം കൈകാര്യം ചെയ്യുന്നത്? ഒരു ചാവേറായി മാറുകയായിരുന്നു അൻവർ.
രേഷ്മ, ഈ ഘട്ടത്തിൽ അങ്ങനെ പറയാൻ കഴിയില്ല. വാർത്താ സമ്മേളനം ഉടനീളം നമ്മൾ കേൾക്കുമ്പോൾ അൻവറിൻ ഒരു ചാവേറായി മാറി എന്ന തോന്നലല്ല അതിനകത്ത് ഉണ്ടാക്കുന്നത്. പലതരത്തിലുള്ള കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പി വി അൻവറിനെ തള്ളിപ്പറയുന്നുണ്ട്. ഒന്നാമത്തെ തള്ളിപ്പറയൽ ഉണ്ടാകുന്നത് പരസ്യമായി വിമർശനം ഉന്നയിച്ചതാണ്. അൻവറിന്റെ പരാതി ഗൗരവ സ്വഭാവത്തിലില്ല എന്ന് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നില്ല. അതേസമയം തന്നെ ഈ പരാതി പറയേണ്ട ഫോറം അത് മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു എന്ന ചോദ്യമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്, അത് പറയേണ്ട രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത്. അതൊരു പാർട്ടി ഫോറത്തിലോ അല്ലെങ്കിൽ ഈ സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലോ എല്ലാം, എം എൽ എമാരുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിലോ എല്ലാം പറയാമായിരുന്നു. അതങ്ങനെയല്ല പറഞ്ഞത്. അതിനകത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളയുന്നുണ്ട്. സി പി എം പരസ്യമായി തന്നെ അതിനെ തള്ളിക്കളയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ഒരാരോപണം, പി ശശി ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ഈ ചോദ്യം നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് പി ശശി അത് ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയില്ല എന്നൊരു ഒറ്റ വാക്കിലുള്ള മറുപടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നൽകുന്നുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങളിൽ പി വി അൻവറിനെ പാർട്ടി നേതൃത്വം തള്ളിപ്പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലെ പാർട്ടി നേതൃത്വം അതിനെ തള്ളിപ്പറയുന്നുണ്ട്. ഈ ഉന്നയിച്ച ഉന്നയിക്കപ്പെട്ട പരാതികൾ അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് സി പി എം അംഗീകരിക്കുന്നില്ല. അതാണ് ഈ ഈ ഈ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയിലുണ്ടായ ചർച്ചയുടെ ഒരു പൊതു വികാരം. അതേസമയം തന്നെ എന്തുകൊണ്ട് പി ശശിക്കെതിരെ പരിശോധന നടക്കുന്നില്ല എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹം നൽകിയ പരാതിയിൽ പി ശശിയുടെ പേരില്ല. പാർട്ടിക്ക് മുന്നിലേക്ക് ഒരു പരാതി വരുമ്പോൾ അത് ആ പരാതിയിൽ പേരുണ്ട് എന്നുണ്ടെങ്കിൽ പാർട്ടി അത് പരിശോധിക്കും. പേരില്ലാത്തത് കൊണ്ട് പാർട്ടി നിലവിൽ അത് പരിശോധിക്കുന്നില്ല. അതേസമയം തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വാചകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അൻവർ നൽകിയ പരാതി ഭരണതലവുമായി ബന്ധപ്പെട്ടാണ്, ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടാണ്. അത് പാർട്ടിക്ക് ഇടപെടാൻ കഴിയുന്ന കാര്യമല്ല. ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട പരാതിയിൽ പി ശശിയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും അന്വേഷണത്തിൻ്റെ മുപ്പത് ദിവസത്തെ അന്വേഷണത്തിന് ഒടുവിൽ പി ശശിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഇങ്ങനെ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനധികൃതമായി ഇടപെടുകയോ സഹായം ചെയ്യുകയോ ഒക്കെ ചെയ്തു എന്ന് കണ്ടെത്തിയാൽ പാർട്ടി ആ ഘട്ടത്തിൽ അത് പരിശോധിക്കും എന്ന് പറയുക വഴി പി ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ പൂർണ്ണമായും party നിഷേധിക്കുന്നില്ല.
Yes
ഇനി അന്വേഷണത്തിൽ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടെത്തുന്നു എന്നുണ്ടെങ്കിൽ അത് പാർട്ടി മുപ്പത് ദിവസത്തിന് ശേഷം പരിശോധിക്കും, അതിനകത്ത് സംശയം വേണ്ട എന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
yes
അതായത് ഇത് ഒരു അന്തിമമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പൂർണ്ണമായി ഈ പരാതി അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും സി പി എമ്മിൻ്റെ നേതൃത്വം തള്ളിപ്പറയുന്നുമില്ല.
yes
കാരണം ഈ അതിനെ ഒരു ഗൗരവ സ്വഭാവത്തിൽ കാണണം എന്ന അഭിപ്രായം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്നിരുന്നു. അതേസമയം തന്നെ അൻവർ ഉന്നയിച്ചത് അത് ജസ്റ്റിഫൈ അൻവറിനെ ജസ്റ്റിഫൈ ചെയ്യേണ്ട കാര്യമില്ല, അൻവർ ഉന്നയിച്ചത് ആ ഫോറം ശരിയല്ല എന്ന വിമർശനം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
yes
മുഖ്യമന്ത്രി ചില വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സുജിത് ദാസിനെ മാറ്റിയതെന്ന വിശദീകരണം മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. ബാക്കി റിപ്പോർട്ട് വരട്ടെ എന്ന മറുപടിയാണ് നൽകുന്നത്.
yes ശരി.
അതുകൊണ്ട് റിപ്പോർട്ട് വരുന്നവരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു രേഷ്മ.
യെസ്, എന്താണെങ്കിലും റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാം. ഒരു മാസം സമയമാണ് അന്വേഷണത്തിനായി നൽകിയിരിക്കുന്നത്. Special investigation team S I T നാളെ അൻവറിന്റെ മൊഴി എടുക്കുകയാണ്. ഇപ്പോൾ അൻവറിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നുണ്ട്. അതിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയുമെന്നുള്ളതും നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ഇടവേളയിലേക്ക്.